നമസ്കാരം. നമ്മുടെ രാഹുൽ ഈശ്വർ, അദ്ദേഹം പുരുഷന്മാർക്ക് വേണ്ടി പ്രത്യേക വാദങ്ങളൊക്കെ ഉയർത്തുന്നു. പുരുഷ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയ പ്രസ്ഥാനം സ്ഥാപിക്കണമെന്നും പുരുഷാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നുമൊക്കെ പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് കുടുംബ കോടതിയിലൊക്കെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് എല്ലാ നിയമങ്ങളും എഴുതി പിടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ പുരുഷനെ ഒരു എന്താ പറയുക, ഒരു ഭീകരജീവിയായിട്ടും ഒരു വില്ലൻ്റെ കഥാപാത്രമായിട്ടാണ് എപ്പോഴും സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫാമിലി കോടതിയിലൊക്കെ പുരുഷൻ എപ്പോഴും ഒരു വില്ലൻ തന്നെയാണ്. അങ്ങനെ നമ്മുടെ കുടുംബ നിയമങ്ങളിൽ എല്ലായ്പ്പോഴും പുരുഷനെ വില്ലനാക്കി കരുതുന്ന ഒരു നിയമമാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ പുരുഷൻ്റെ ഒരു വ്യക്തിത്വം, പുരുഷൻ ലോകചരിത്രത്തിൽ പുരുഷൻ്റെ ചരിത്രമാണ് ലോകചരിത്രം, അല്ലെങ്കിൽ പുരുഷൻ്റെ മേൽനോട്ടത്തിലുള്ള ചരിത്രമാണ് ഈ ഹിസ്റ്ററി എന്ന് പറയുന്നത് തന്നെ, his story എന്നതാണ്. അങ്ങനെ ഇരിക്കെ പക്ഷേ നമ്മുടെ ഈ രാഹുൽ ഈശ്വർ പലപ്പോഴും പുരുഷൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി പറയുന്നത് എവിടെയെങ്കിലും എനിക്കിട്ട് പറയണമെന്ന് പറയുന്ന ഉദ്ദേശത്തോടു കൂടി എവിടെ വേണ്ടാത്തിടത്താണ് ഈ പുരുഷൻ്റെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്. അത് പുരുഷനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു അത്ര സ്യൂട്ടബിളായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അസ്ഥാനത്ത് കോമഡി പറയുന്നത് പോലെ ഇരിക്കുന്നു. അതായത് നമ്മുടെ നിലവാരമില്ലാത്തൊരു കോമഡി അല്ലെങ്കിൽ നിലവാരമില്ലാത്തൊരു സ്ക്രിപ്റ്റ്, നിലവാരമില്ലാത്തൊരു കഥയെ അതിനെനിക്ക് അവാർഡ് വേണമെന്ന് പറയും പോലെ നിലവാരമില്ലാത്തൊരു കോമഡി പറഞ്ഞിട്ട് ചിരിപ്പിക്കുന്ന ഒരവസ്ഥ, അതിലാണ് അദ്ദേഹം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം നിലവാരമുള്ള കാര്യങ്ങൾ പറയട്ടെ. ഇപ്പോൾ തന്നെ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ വളരെ നിലവാരം കുറഞ്ഞുള്ള ഒരു കാര്യത്തിനാണ് അദ്ദേഹം സദ്ബുദ്ധി തോന്നട്ടെ, അദ്ദേഹം നിലവാരമുള്ള കാര്യങ്ങളിലേക്ക്, പുരുഷൻ്റെ അവകാശങ്ങളിലേക്ക് വരട്ടെ. അദ്ദേഹം ഈ ഇടയ്ക്കാണ് വക്കീലായത്. അദ്ദേഹം അതിന് ഒരുപാട് ലോകപരിചയമുള്ളൊരു വ്യക്തിയാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, അതായത് അദ്ദേഹം ഈ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം ആത്മീയപരമായിട്ട് കാര്യങ്ങളൊക്കെ എഴുതി പത്രങ്ങളിലൊക്കെ വരുന്നതാണ്. പക്ഷേ ആ ഒരു നിലവാരം അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്നില്ല. അദ്ദേഹം നല്ല നിലവാരം കാത്തു സൂക്ഷിച്ചു പുരുഷന്മാർക്കുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള രംഗത്തേക്ക് വരട്ടെ എന്ന അദ്ദേഹത്തിന് ആ ഒരു പ്രാപ്തി ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.